എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ സോജൻ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഒരു കല്യാണവും കല്യാണത്തിൻ്റെ കോപ്രായവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇത് തുറക്കാൻ മേല, അങ്ങനെയുള്ള ആഭാസത്തരങ്ങളാണ് ഒരു achayan എന്ന് പറയുന്ന ഒരുത്തൻ കാണിക്കുന്നത്. അതായത് എവിടെ പോയി നോക്കിക്കഴിഞ്ഞാലും അവൻ്റെ ഇൻ്റർവ്യൂ ആണ്, അതുപോലെ ഉമ്മ കൊടുക്കലാണ്. പിന്നെ അമ്പലത്തിലാണെങ്കിൽ അവൻ്റെ ഈ ആഭാസത്തരങ്ങൾ കണ്ടു, അതെല്ലാവരും കണ്ട് കൈയടിച്ചു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമുഖരൊക്കെ ഇവനെ വിമർശിക്കുന്നുണ്ടെങ്കിലും ഒരു ഒരു അകലം വെച്ചിട്ടാണ് വിമർശിക്കുന്നത്. അതായത് ഇയാളെ അങ്ങനെയൊന്നും പറയാനൊന്നും ആരും ഇതില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അത് ബന്ധം കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയോട് തന്നെ പലരും ചോദിക്കുന്നത് എന്ത് കണ്ടിട്ടാണ് നീ ഇവൻ്റെ കൂടെ വന്നത്, ഇവൻ ആരാണെന്നറിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റുകളും കാണാം. അപ്പോൾ ഇപ്പോഴേ ഈ അച്ചായനെ പറ്റിയിട്ട് അയാൾ ഇയാളൊരു എന്താ ഒരു തട്ടിപ്പ് വീരനാണ്, വിവാഹ തട്ടിപ്പ് വീരനാണ് എന്നുള്ള തരത്തിൽ ഒരു ബന്ധു വന്നിട്ട് ഇയാളെ പറ്റി പറയുന്നുണ്ട്. അതായത് ഇയാളുടെ പരിപാടി ഇത് തന്നെയാണ്, കല്യാണം കഴിക്കുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ പിന്നെ സ്വർണവും അതുപോലെ പണവും എല്ലാം അടിച്ചു മാറ്റിയതിന് ശേഷം അവരെ അങ്ങ് പറഞ്ഞു വിടുക, ഇതാണ് ഇയാളുടെ പിന്നെ എന്താ പറയുക ഇയാളുടെ ജോലി എന്നൊക്കെയാണ് ഈ ബന്ധു പറയുന്നത്. അല്ല, ഈ achayan എന്ന് പറയുന്നവനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവൻ എന്തോ ഒരു വശ പെശകുണ്ട്, സ്വന്തം അമ്മ ആശുപത്രിയിലാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും പണം പിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പണം പിരിക്കാൻ വേണ്ടി കൂട്ടുനിന്നവരൊക്കെ ഇപ്പോഴും ഇവനെ തള്ളി പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പണവും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം തന്നെ ഒരു ബി എം ഡബ്ല്യൂവിൽ ഇവൻ കറങ്ങുന്നതും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുന്നതും. അപ്പോൾ അതിനുശേഷം പറയുന്നത് ഇവൻ എന്താണെന്ന് വെച്ചാൽ ബി എം ഡബ്ല്യു എൻ്റെതല്ലാട്ടാ, വേറൊരു ചങ്ങാതിൻ്റെതാണ്. അതായത് തെളിവൊന്നുമില്ലല്ലോ, വേറൊരു ചങ്ങാതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ. അപ്പോൾ വീണ്ടും അമ്മയുടെ ചികിത്സ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചികിത്സക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ നീ ഇങ്ങനെയാണോടാ അങ്ങനെയാണോടാ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പിന്നെ എന്താ പറയുക എയറിൽ കയറ്റാൻ വരും. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ മിണ്ടാതിരുന്നത്. കാരണം പണം പോകുന്നതിൻ്റെ അങ്ങ് പോകട്ടെ. ഈ നമ്മുടെ ഒരു പ്രശ്നം ഇതാണ്, നമ്മൾ എന്തെങ്കിലും ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ആ നിമിഷം ഇല്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കും എന്നുള്ളതാണ്. ഏതായാലും ഉഡായിപ്പ് തന്നെയായിരുന്നു ആ ഒരു പിന്നെ എന്താ പറയുക അമ്മയ്ക്ക് അസുഖം എന്ന് പറയുന്നത് വരെ ഉഡായിപ്പ് തന്നെയായിരുന്നു. കാരണം ഇപ്പോഴീ ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് ആ അസുഖം വന്നതെന്ന് പറഞ്ഞാൽ ആ അമ്മ കാരണം തന്നെയാണ്. ഒരുപാട് പേരുടെ കണ്ണീരുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ചെയ്യാം, ആ ഒരു ബന്ധുവിൻ്റെ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാണ്ട്. എല്ലാ തെളിവോടും കൂടിയിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിന്നെ ബന്ധുവാണ്, അതുപോലെ തന്നെ അമ്മാവൻ്റെ മകളെ കെട്ടിയ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ വോയിസ് ക്ലിപ്പ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാൻ വീട് വയനാടാണ്. ഞാൻ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ എപ്പോഴും കാണാം നമ്മുടെ സോജൻ വർഗീസിന്റെ കല്യാണം കഴിഞ്ഞ ഇതും.
അപ്പോ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു. അവന് ഒരുപാട് ആൾക്കാരുടെ ജീവിതം തകർത്തിട്ടുള്ള ഒരാളാണ്. ഒന്നെന്റെ, പിന്നെ ഞാൻ അറിയുന്ന തന്നെ കുറെ ആൾക്കാർ, കുറെ സ്ത്രീകൾ, സിനിമാ പ്രൊഡ്യൂസറാണ്, അതാണ് ഇതാണ്, സിനിമാ നടനാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവൻ ഓരോരുത്തരെ നമ്പർ സംഘടിപ്പിച്ചിട്ട് വിളിക്കും. പിന്നെ ആ സ്ത്രീനെ വിളിക്കുന്ന അവന്റെ അമ്മയാണ് വിളിക്കുന്നത്. അവനൊരു കല്യാണം വേണം, അങ്ങനെ സ്വർണം വാങ്ങിയെടുക്കും, അവരുടെ കയ്യിലുള്ള പൈസ മേടിച്ചെടുക്കും, എന്നിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിൽ കൊണ്ടുപോയി താലി കെട്ടും, എന്നിട്ട് അവന്റെ വീട്ടിൽ കൊണ്ടുപോയി എന്നിട്ട് അവന്റെ കാര്യങ്ങളൊക്കെ നടത്തും. എന്നിട്ട് ഇവനൊന്ന് മദ്രാസിൽ പോകുമെന്നും പറഞ്ഞ് ഇവനങ്ങ് പോകും. പിന്നെ ആ തള്ള ആ സ്ത്രീയെ ചവിട്ടി ഓടിക്കും. ഇതാണ് നടന്നുകൊണ്ടിരുന്നത്. വയനാട്ടിലുള്ളപ്പോഴാണ് പറയുന്നത്. ഞാനും വയനാട്ടുകാരനാണ്. അവന്റെ അമ്മാവന്റെ മോളെ കാണിച്ചിട്ട് അവൻ പലരോടും പൈസ മേടിച്ചിട്ട് എൻ്റെ അടുത്ത് നടക്കും. കല്യാണം കഴിക്കാനാണ്, കല്യാണം കഴിക്കാൻ സുഖമില്ലാത്തൊരു കൊച്ചാണ്, സുഖ ചെറുപ്പം തൊട്ടേ സുഖമില്ലാത്തൊരു കൊച്ചായിരുന്നു. അതിനെ ഇവൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇവനും എന്റെ അമ്മയും കൂടെ വയനാട്ടിൽ കൊണ്ടുവന്ന് അങ്ങനെ കല്യാണാലോചന വന്ന് കല്യാണം ആലോചി ആലോചിച്ചപ്പോഴേ ഇവൻ എന്നെ അളിയാന്നാ വിളിക്കുന്നത്. ഏഹ് അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറെ പൈസയും വാങ്ങി ആ പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് മൊബൈലും മേടിപ്പിച്ചു. അതൊക്കെ അങ്ങനെ തിന്ന് ജീവിക്കുന്ന ഒരാളാണ് ഈ സോജൻ. ഒക്കെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്, തെളിവടക്കമുണ്ട്. അങ്ങനെ ഇവൻ ഒരുപാട് ആൾക്കാരെ ജീവിതം തൊലച്ചിട്ട് ഇതേപോലെ പല സ്ത്രീകളെ പല സ്ത്രീകളെ അതെ ഇവനെ കല്യാണം നടക്കാ നടക്കൂലെന്നറിയുന്ന പെണ്ണിന്റെ അപ്പന് വരെ കല്യാണം നടക്കൂലെന്നറിയുന്നതാണ്. ആ പെണ്ണിനെ വരെ ഇവൻ കൊണ്ടുവന്ന് ഇവര് നടത്തി കൊടുത്തു. പക്ഷെ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന് കാറ് മേടിക്കണം, ഏഹ് അങ്ങനെ പല എൻ്റെ അടുത്ത് കുറെ പൈസ വാങ്ങിയിട്ടുണ്ട് അവൻ. അതുപോലെ തന്നെ രണ്ട് വേറൊരു പെണ്ണും കൂടെ ഉണ്ട്. അതിനെ കാണിച്ചിട്ട് സർക്കാർ ജോലിക്കാരനാണ്. അവന്റെ കമ്പ്യൂട്ടർ, അവന്റെ കയ്യിൽ നിന്ന് കുറെ ലക്ഷങ്ങള്. ഇങ്ങനെയാണ് അവര് വയനാട്ടിലുള്ളപ്പോ ജീവിച്ചുകൊണ്ടിരുന്നത്. വയനാട്ടിലെ സ്ഥലമൊക്കെ വിറ്റ് എറണാകുളത്തോടെ ഉണ്ട്. കുറെ കാലത്തേക്ക് നമ്മളിതൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്. ഇവനിതൊന്നും ഒരു പുത്തരിയല്ല. അവന് ഒരുപാട് തെളിവടക്കം തരാം, തെളിവടക്കമുണ്ട്. നമ്മൾ വെറുതെ പറയുന്നതോ നമ്മളൊരാളെ ഇൻസൾട്ട് ചെയ്യണമെന്ന് ഓർത്തിട്ടോ പറയുന്നതല്ല, തെളിവടക്കം. ഏഹ് എന്തായാലും ഞാനിപ്പോ വിദേശത്താണുള്ളത്, നാട്ടിൽ വരട്ടെ, തെളിവടക്കം ഞാനത് തരാം. ഇങ്ങനെയൊക്കെയാണ് ഈ തള്ള. അവന്റെ അമ്മ, തള്ള എന്ന് വെച്ചാൽ അമ്മ, ഈ അടുത്ത ദിവസം ഒരു മീഡിയയിൽ കണ്ടിരുന്നു, മദ്യപിക്കാറില്ല. മദ്യപിക്കാറൊന്നുമില്ല. വിദേശത്തൊക്കെ ഇങ്ങനെ നമ്മളൊക്കെ വരുമ്പോ നമ്മളെയൊക്കെ വിളിച്ച് പറയുമായിരുന്നു മദ്യം. ഉം വോഡ്ക്കയാണ് വേണ്ടത്, വോഡ്ക്കയാണ് അവരുടെ ബ്രാൻഡ്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം, അതുകൊണ്ട് നമ്മളൊക്കെ പ്രതികരിച്ച് പോകുന്നേ ഉള്ളൂ. അവൻ കള്ളു കുടിക്കാറില്ല, പെണ്ണ് പിടിക്കാറില്ല, ഒന്നുമില്ല. തെളിവ് ഞാൻ തരാം, എനിക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ തരാം തെളിവ്. ഓക്കെ. സോജൻ ഒരുപാട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ഒരാളാ, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളല്ല. എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, ആരെ പറ്റിച്ചായാലും ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയായിട്ട് നടക്കുന്ന ഒരാളാണ്. കുറെ കാലം അവന്റെ അമ്മാവന്റെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, അവരെ വെച്ചോണ്ടായിരുന്നു പൈസ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാല് ഇളയ പെണ്ണിനെ കെട്ടിയത് ഒരു സർക്കാർ ജോലിക്കാരൻ, മൂത്ത പെണ്ണിനെ കെട്ടിയ ആള് ഞാൻ, അതായത് ഗൾഫിലാണുള്ളത്. കുറെ ആദ്യം കല്യാണം കഴിച്ചത് അനിയത്തിനെയാണ്. അനിയത്തിനെ സർക്കാർ ജോലിക്കാരനായതുകൊണ്ട് മാസം മാസം അവന്റെ പൈസ അവന്റെ വീട്ടിൽ പോയി അവന്റെ കമ്പ്യൂട്ടർ എടുക്കുക, ലാപ്ടോപ്പ് എടുത്തിട്ട് പോവുക. ഏഹ് കുറെ കാലം അവനെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞ് കെട്ടിയത് ഞാൻ. പെങ്ങൾക്ക് മൊബൈൽ വേണം, ഏഹ് പൈസ കുറെ വേണം, ഒരുപാട് പൈസകൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് അവൻ തിന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? തെളിവാണല്ലോ നമുക്ക് എന്തിനും വേണ്ടത്. തെളിവടക്കം തരാം. അവന് പൈസ അയച്ചു കൊടുത്തതിന്റെ ഒക്കെ രേഖകൾ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. മൊബൈൽ വാങ്ങിയതിന്റെ ബില്ലും എല്ലാം ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ കയ്യില്. ഒക്കെ നമുക്കൊരു കാലത്ത് ആവശ്യം വരുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവന്റെ അച്ഛൻ ഏതോ കാലത്ത് മരിച്ചു പോയതാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവന്റെ അപ്പം മരിച്ചിട്ട് സുഖമില്ലാത്തതുകൊണ്ടാണ് ഹോസ്പിറ്റലാണെന്നും പറഞ്ഞിട്ടാണ് പൈസ മേടിച്ചെന്നോട്. കല്യാണാലോചന വന്നതേ ഉള്ളൂ, അന്നേരത്തേക്ക് അവൻ എന്നോട് പൈസ മേടിച്ചു ചോദിച്ചു, അവന്റെ അച്ഛന് സുഖമില്ലെന്നും പറഞ്ഞു. നമ്മളറിയില്ലല്ലോ, നമ്മൾ വിദേശത്താണ്, നമ്മൾ ഖത്തറിലാണുള്ളത്, ഗൾഫിലാണ്. അപ്പൊ നമ്മളറിയത്തില്ല, നമ്മളതിന്റെ ഡീറ്റെയിൽ ഒന്നും തപ്പാൻ പോയില്ല. ഒരാൾ സുഖമില്ല ഹോസ്പിറ്റലാന്ന് പറയുമ്പോൾ നമ്മളത് ചെയ്തു, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെയാണ് അറിയുന്നത് ഇവൻ പക്ക ഫ്രോഡാണ്. പിന്നെ ഇവന് പൈസ കുറെ മേടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ കൊടുക്കാതെയായി. അതൊക്കെ സത്യമാണ്. അവൻ ഒരുപാട് സ്ത്രീകളെ പല അമ്പലങ്ങളിലും വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയുള്ള ഒരു പെണ്ണ്, പേര് ഞാൻ പറയുന്നില്ല, പത്തനംതിട്ടയുള്ള ഒരു പെണ്ണ്, എറണാകുളത്തുള്ള ഒരു സ്ത്രീ, അങ്ങനെ പലരും ഉണ്ട്. സിനിമാ പ്രൊഡ്യൂസറാണ്, സിനിമാ നടനാണ്, അത് പറഞ്ഞിട്ടാ വിളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ വിളിക്കുന്നത് അവന്റെ അമ്മയായിരിക്കും.
മനുഷ്യരായി കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണ്ടേ? ഇതൊക്കെ ഈ ചാവുമ്പോ ഒന്നും കൊണ്ടുപോകുന്നൊന്നുമില്ലല്ലോ. ജോലി ചെയ്ത് ജീവിക്കാനുള്ള തണ്ടും തടി ഉണ്ടല്ലോ അവനൊക്കെ. നാട്ടുകാരെ ഊമ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് ജീവിച്ചിട്ട് എന്ത് കിട്ടാണ്? എന്നിട്ടാവും കുറെ വീഡിയോ ഇടും. ഇതൊക്കെ തന്നെയാണ് അതിനെ പറ്റിയത്. എന്താ പറയാ, നശിച്ച ജന്മം എന്ന് പറയില്ലേ, അതാണ് അതൊക്കെ. അത്ര മാത്രമേ പറയാറുള്ളൂ നമ്മളതിനോടൊക്കെ. നമ്മൾ പറയുന്നതൊക്കെ സത്യമാണ്. നമുക്ക് നുണയൊന്നും വേണ്ട, തെളിവടക്കം തരാം. നമുക്കിപ്പോ എന്റെ നുണ പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാണ്? ഞാനവന്റെ പെങ്ങളെ കല്യാണം കഴിച്ച ആളാണ്. അതുപോലെ അതേപോലെ തെളിവ് നിങ്ങൾക്ക് വേണോ ഇനി?
അപ്പോൾ ഇദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇതിനെല്ലാം കാരണം കൃത്യമായിട്ടുള്ള തെളിവ് അയാളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഏതായാലും achayan പെട്ടു എന്നുള്ളതാണ്. ഇനി അച്ചായനാണ് കൂടുതൽ ഇതിൻ്റെ, അതായത് ഇതൊക്കെ സത്യമാണോ, എന്താണ് ഇയാളിങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് ഇതുപോലെ അമ്മയും മകനും കൂടിയിട്ട് ചീറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വന്തം തന്ത ചത്തത് എന്ന് പറഞ്ഞാൽ കുറേ നാൾ മുന്നെയാണ്. പക്ഷെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പല ആളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ട്. ഏതായാലും ഇത് ഇപ്പോഴും പറഞ്ഞത് നന്നായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളുടെ ഫോട്ടോ ഇട്ടിട്ട് ഇതാ എൻ്റെ അപ്പം വയ്യാതെ കിടക്കുന്നു, എല്ലാവരും കുറച്ച് പൈസ അയച്ചു തരണമേ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോയും കൂടി നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ച് പൈസയും കൂടി അങ്ങനെ അങ്ങ് പോയി കിട്ടും എന്നുള്ളതാണ്. ജോലി ചെയ്ത് ജീവിക്കാതെ ഇതുപോലെ മറ്റുള്ളവരെ ഇതുപോലെ ചെയ്തിട്ട് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇവൻ്റെ കളി കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവൻ കുറച്ചൊരു ഓവർ ആക്ടിങ് തന്നെയാണ്. അതായത് ഇവൻ്റെ ആ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ പെൺകുട്ടിയുള്ള സ്നേഹമൊന്നുമല്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പൈസയും തട്ടിയെടുത്തിട്ട് അതിനെയും വഴിയാധാരാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് എന്ന് പറഞ്ഞ മാതാപിതാക്കൾ ജാഗ്രത. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ആൾക്കാർ കുടുംബത്തിൽ കയറി പറ്റുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അച്ചായനാണ് മിച്ചായനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ട് ഏതായാലും ആ പെൺകുട്ടിക്ക് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ബുദ്ധി ഉണ്ടാകട്ടെ, എന്തുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത തെളിവുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.